എല്ലാ ടീച്ചേഴ്സും നാട്ടിൽ നിന്ന് വരാൻ തുടങ്ങിയിട്ടുണ്ട്. സ്കൂൾ തുറക്കാറായല്ലോ. നെക്സ്റ്റ് മൺഡേ തൊട്ട് ഞങ്ങളുടെ PD സെഷനും കാര്യങ്ങളെല്ലാം അത് സ്റ്റാർട്ട് ചെയ്യും. അത് കഴിഞ്ഞ ഒരാഴ്ച കഴിഞ്ഞാൽ കുട്ടികളും വരികയായി. ഞാനിപ്പോൾ ഇട്ടിരിക്കുന്ന ഉടുപ്പ് എൻ്റെ അമ്മ അടിച്ചു തന്നതാണ് കേട്ടോ. ആർക്കെങ്കിലും ഇങ്ങനത്തെ ഉടുപ്പ് വേണമെന്നുണ്ടെങ്കിൽ താഴെ ഞാൻ നമ്പർ കൊടുക്കാം, കോൺടാക്ട് ചെയ്യാം. നാട്ടിൽ നിന്ന് ടീച്ചേഴ്സ് വരുമ്പോൾ അവരുടെ ഒപ്പം നാട്ടിലത്തെ പലഹാരങ്ങളും ഉണ്ടാവുമല്ലോ. അങ്ങനെ ഒന്ന് നല്ല മധുരം ജിലേബി ഞാൻ കഴിച്ചു കേട്ടോ. കുറേ നാളായി ഞാൻ ജിലേബി കഴിച്ചിട്ട്. പറയുമ്പോൾ ഷുഗർ കട്ടിലാണെങ്കിലും ജിലേബിയൊക്കെ മുമ്പിൽ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ എങ്ങനെ കഴിക്കാണ്ടിരിക്കുക. അങ്ങനെ പതുക്കെ സ്കൂളിൽ നിന്ന് വീട്ടിലെത്തുമ്പോഴേക്കും നമ്മുടെ റൂമിൽ അടുത്ത ആളെത്തിയിട്ടുണ്ടായിരുന്നു. ഒപ്പം ഉണ്ണിയപ്പം. ഈ സന്തോഷമൊന്നും പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അങ്ങനെ ശനി ഞായർ മുമ്പിൽ കണ്ടിട്ട് നമ്മൾ അടുത്ത സിനിമ കാണാനിരുന്നു. ഇത് ഭയങ്കരമായിട്ടൊരു ഇമോഷണൽ മൂവിയായിട്ട് എനിക്ക് തോന്നി. ഞാനത് വല്ലാണ്ട് എൻജോയ് ചെയ്തു. ഇന്ന് ഓൾറെഡി ചായയും ഉണ്ണിയപ്പവും ജിലേബിയൊക്കെ കഴിച്ചുകൊണ്ട് ഞാൻ ചായ കുടിക്കാൻ പോയില്ല, നേരെ വാക്കിങ്ങിനാണ് പോയത്. ഞാനൊരു 30 to 45 minutes ഇപ്പോൾ ഡെയിലി നടക്കുന്നുണ്ട്. ഫുൾ ടൈം ഫോൺ നോക്കി കണ്ണടിച്ച് പോകാണ്ടിരിക്കാൻ കൂടിയത്.